ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നല്ലൊരു കോംബോ ഓഫറുണ്ട് വന്നിട്ട് ആ കോംബോ ഓഫർ അൺബോക്സ് ചെയ്യണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോംബോ ഓഫർ എന്ന് പറഞ്ഞാലും പോരാ, അഡീനിയും ഫെനലോപ്സിസുമാണ് കോംബോ കേട്ടോ. നമുക്കതൊന്ന് തുറന്ന് കാണാം. ഞാനൊരു കോംബോ ഓർഡർ ചെയ്തതാണ്, അത് വന്നു. ഇനിയിപ്പോൾ ഇതിലൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇത് ഓർഡർ ചെയ്തിട്ട് ഇത് എൻ്റെ കയ്യിൽ കിട്ടാൻ ഒരുപാട് വൈകിട്ടോ. അപ്പോൾ പ്ലാന്റ് കേട് വരുന്ന പ്ലാന്റ് അല്ലല്ലോ അഡീനിയാവുമ്പോൾ, പക്ഷേ അതിലൊരു ഫെനലോപ്സിസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഫെനലോപ്സിസ് കേട് വന്നോ ഇല്ലേന്ന് നോക്കാം. ഡി ടി ഡി സി കൊറിയറിലാണ്. അവർ നമ്മളെ ശരിക്കും അയച്ചാൽ അന്ന് തന്നെ കിട്ടേണ്ടതാണ്, അവർ തന്നിട്ടില്ലായിരുന്നു. അവർക്ക് രാത്രി വരികയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ അവരത് അന്ന് തന്നില്ല. പിറ്റേന്ന് ഞായറാഴ്ച, അതും കഴിഞ്ഞ് തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇത് എൻ്റെ കയ്യിൽ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് നോക്കുക. ഇവർ തിങ്കളാഴ്ച രാവിലേലും എത്തിക്കേണ്ടതാണ് ഡി ടി ഡി സി, രാവിലെ എത്തിച്ചില്ല. ഞാൻ വിളിച്ചു ചോദിച്ചു, അവിടെ ചെന്നു, എന്നിട്ടും തന്നില്ല. രാത്രിയാണ് ഇതിൻ്റെ കയ്യിൽ കിട്ടിയത്. രണ്ടാമത് ചെന്ന് വാങ്ങിച്ചുകൊണ്ടുവന്നതാണ്. ഇതാണ് ഫെനലോപ്സിസ്. വലിയ ഫെനലോപ്സിസാണ്, കണ്ടല്ലോ. കോംബോയിലുള്ളതാണ് കേട്ടോ. അഞ്ച് പിന്നെ അഡീനിയും പിന്നെ ഈ ഒരു ഫെനലോപ്സിസും കാണുന്നുണ്ടല്ലോ. അഞ്ച് വലിയ അഡീനിയും ഈ ഒരു ഫെനലോപ്സിസും കൂടിയാണ്. സി സി അടക്കം ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ. ഇത് എവിടെയെന്ന് അറിയണ്ടേ? നമ്മളെ സിയാദിൻ്റെ അടുത്താണ്, JazaOrchid കേട്ടോ. JazaOrchid-ലാണ് ഇതുള്ളത്, ഷിയാദിൻ്റെ അടുത്ത്. ഇത്രയും വലിയ ഫെനലോപ്സിസാണ് ഉള്ളത്. ഈ ഒരു ഫെനലോപ്സിസ് ഇതുണ്ടല്ലോ, ഈ പോട്ടിൻ്റെ വലിപ്പം കണ്ടില്ലേ, വലിയ പോട്ടാണ്. ഈ വലിയ പോട്ടിൽ വരുന്ന ഈ ഫെനലോപ്സിസാണ് കേട്ടോ. ആ ചെറിയതൊന്നുമല്ല, വലിയ പോട്ടിൽ വരുന്ന ഫെനലോപ്സിസും അഞ്ച് അഡീനിയും കൂടിയാണ്. ഇനി അഡീനി എങ്ങനെ ഉണ്ടെന്നൊന്ന് കാണുക കേട്ടോ. അത് കൊറിയർ ചാർജ് വേണ്ട, ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ലാഭം നിങ്ങൾക്ക് അറിയാലോ, മനസ്സിലായല്ലോ. അത്രയും വലിയൊരു ഫെനലോപ്സിസും അഞ്ച് അഡീനിയും കൂടി ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യക്ക് കൊറിയർ ചാർജ് അടക്കം അങ്ങനെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു അഡീനിയം. എല്ലാ പൂക്കളും നമ്മുടെ മുന്നിൽ ആദ്യം കൊടുത്തു, ഇനി ബാക്കിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളറ് തിരഞ്ഞെടുക്കാം. അഞ്ച് അഡീനിയാണ്, കാണുന്നുണ്ടല്ലോ. ഇതാണൊരു പ്ലാന്റ്. അത് കാഡെക്സൊക്കെ കുറച്ച് നല്ല വണ്ണമുള്ള തരത്തിലുള്ള കുറച്ച് വലിയൊരു പ്ലാന്റാണ്.
ഒരു കയ്യിൽ പിന്നെ മൊബൈലാണ്, ഒരു കൈ കൊണ്ടാണ് നമ്മൾ തുറക്കണത്. അപ്പോൾ അതിന് കുറച്ചൊരു ഇതുണ്ട്, എന്നാലും നമ്മൾ നോക്കുക. ഇനി രണ്ടാമത്താണിത്. അതും നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ളത് തന്നെയാണ് കാഡക്സ്. അതിന് കുറേ കമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എണയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കടയൊക്കെ പൊട്ടിയിട്ട് ഒരു അഞ്ചാറ് കടയൊക്കെ ഉണ്ട് അതിന്. എല്ലാതും ഒന്ന് കാണും നമ്മൾ. ഏതായാലും ഒന്ന് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഒന്ന് കാണാൻ വേണ്ടി ലാസ്റ്റ് ഞാൻ അഞ്ച് പ്ലാന്റും കാണിച്ചു തരാം കേട്ടോ. ഫെനലോപ്സിസ് അടക്കം കാണിച്ചു തരാം. അതിൻ്റെ പൂക്കളും ഒക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതും നല്ലൊരു പ്ലാന്റാണ്. ഇത് നോക്കുക, ഇതും അങ്ങനെ തന്നെയാണ്. അത്യാവശ്യം തെറ്റിലാടീനി എൻ്റെ അടുത്ത് ഒരു നാലഞ്ചെണ്ണം ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ അതിലേക്കായല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് വാങ്ങാൻ കാരണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അഞ്ച് അടീനിയും ഒന്ന് കാണുക, അതുപോലെ ഫെനലോപ്സിസും ഒക്കെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ മൂന്നെണ്ണ മൂന്നെണ്ണായി, നാലെണ്ണായി, അഞ്ചാമത്തും ആയിട്ടോ. ഇങ്ങനെ അഞ്ച് അഡീനിയം പിന്നെ ഈ ഒരു ഫെനലോപ്സിസുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അഞ്ച് അഡീനിയം കണ്ടല്ലോ. അഞ്ച് അഡീനിയും ഇത്രയും വലിയ ഈ ഒരു ഫെനലോപ്സിസും കൊറിയർ ചാർജും അടക്കം ആയിരത്തി ഇരുന്നൂറ് കേട്ടോ. അത് നല്ലൊരു കോംബോ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ഞാനിതിൽ ഇത് നമ്പർ കൊടുത്തേക്കണു, JazaOrchid എന്ന് പറഞ്ഞ നമ്പർ ഇതാ കൊടുത്തേക്കണു. ഇതിൽ ഈ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ആവശ്യമുള്ളവർ അടീനി എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇഷ്ടമാണല്ലോ. എത്രയും വലിയ അടീനി നമുക്ക് ഇങ്ങനെ വില കുറച്ച് കിട്ടുമ്പോഴല്ലേ നമുക്ക് വാങ്ങാനും പറ്റുള്ളൂ. അതിൻ്റെ പൂക്കളാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ള പൂക്കൾ തിരഞ്ഞെടുത്തോളി. പിന്നെ ഇനിയിപ്പോൾ ഫെനലോപ്സിസ് വേണ്ടത് അടീനിയം തന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫെനലോപ്സിസിന് ബദൽ പിന്നെ അടീനി അങ്ങനെ വേറെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ വേറെ വാങ്ങിച്ചോളൂ കേട്ടോ. അങ്ങനെ കോമ്പ കോമ്പോ ആവുമ്പോൾ ഈ ഫെനലോപ്സിസും കൂടി അടക്കമാണ്. അഞ്ച് അടീനിയും ഒരു ഫെനലോപ്സിസും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. എല്ലാ പൂക്കളും ഞാൻ ഇവിടെ കൊടുത്തു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. Okay, thank you for watching.